Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റ്സിലേക്ക് പോവാം. ജാസ്മിൻ അപ്സര, ഗബ്രി അപ്സര, ജാസ്മിൻ അൻസിബ, ഗബ്രി അൻസിബ ഇവരൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഗുരുതരമായി തന്നെ തുടരുകയാണ്. പലപ്പോഴും ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഒക്കെ സ്റ്റേറ്റ്മെൻറ്റുകൾ ആക്ച്വലി തുടക്കത്തിൽ വളരെ സെൻസിബിളായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ജാസ്മിൻ ഗബ്രിയുമായിട്ട് ചേർന്നതോടെ ആ സെൻസിബിളായിട്ട് സംസാരിക്കാനൊക്കെ മറന്നുപോയെന്ന് തോന്നുന്നു. പല കാര്യങ്ങളും എന്ന് വെച്ചാൽ ഇപ്പോൾ അവർക്ക് കിട്ടുന്ന ലക്ഷറി പോയിന്റ്സ് അല്ലെങ്കിൽ ലക്ഷറി ഐറ്റംസ് ഷെയർ ചെയ്യുന്ന കാര്യമൊക്കെ വലിയ കാര്യമായിട്ടൊക്കെയാണ് ഗബ്രി പറയുന്നത്. അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. നാളെ വേറൊരു ടീം പവർ റൂമിൽ വന്നാൽ അവർക്കും ഈ പറഞ്ഞ പോലെ അവരും ഷെയർ ചെയ്യും. ഇപ്പോൾ ബിഗ് ബോസ് പറയാണ് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, പറയാത്ത സ്ഥിതിക്ക് ഒരു സഹമത്സരാർത്ഥികൾക്ക് കൂടി കൊടുത്തിട്ട് കഴിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ അതൊക്കെ എന്തോ വലിയ സംഭവമായിട്ടൊക്കെയാണ് ഇവർ പറയുന്നത്. അതൊക്കെ പോട്ടെ, അപ്സരയായിട്ടുള്ള ആ പ്രശ്നങ്ങൾ ഇതുവരെ പറഞ്ഞു തീർന്നിട്ടൊന്നുമില്ല. അപ്സര പറയുന്നത് അവരുടെ ചെവിയിൽ വന്ന് ഉമ്മ വെച്ചു, കടിച്ചു എന്നൊക്കെ പറയുകയാണ്. എനിക്ക് തോന്നുന്നു ജാസ്മിനാന്ന് തോന്നുന്നു. ഇങ്ങനെ ഞാൻ കിച്ചണിൽ നിന്നപ്പോൾ എനിക്കെന്തോ അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് അത്ര ക്ലിയർ ആയില്ല ആരാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ചെയ്തു എന്നാണ്. എന്നിട്ട് ഐസ്ക്രീം കൊണ്ടുവന്ന് കൊടുത്തു, വേണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് കുറച്ച് ഞാൻ കഴിച്ചു, പക്ഷേ പിന്നെ എനിക്കത് അത്ര താല്പര്യമില്ല, ഇനി വരികയാണെങ്കിൽ ഞാൻ പറയും. അപ്പോൾ അൻസിബ ചോദിക്കുന്നുണ്ട്, നീ ബോഡി ടച്ച് ചെയ്യേണ്ടെന്ന് നിനക്ക് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ജാസ്മിനെയും ഗബ്രിയും കുറിച്ചാണ്. അപ്പോൾ ജാസ്മിൻ ചേച്ചിന്ന് വിളിച്ചു വന്ന് അങ്ങനെ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലൈവ് കണ്ടവരെന്തായാലും ഒന്ന് നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ചെയ്യുക. ലൈവിനകത്ത് ഇപ്പോൾ ഫുൾ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോക്കി അപ്സരയെ കിടന്ന് ചൊറിയുന്നുണ്ട്, അതുപോലെ തന്നെ ഇടയ്ക്ക് പോയി ജാസ്മിനെയും ഗബ്രിയും ചൊറിയുന്നുണ്ട്. റോക്കി പറയുന്നതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ക്യാപ്റ്റൻ എന്ന നിലയിൽ അപ്സരയ്ക്ക് ഒരു ഡൗട്ടുണ്ട്, നീ പവർ റൂം മെമ്പേഴ്സും കൂടെ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതൊരു പക്ഷേ ബിഗ് ബോസ് അത് ക്ലിയർ ചെയ്ത് കൊടുക്കാത്തത് ബിഗ് ബോസ് ടീമിൻ്റെ ഭാഗത്തുണ്ടായ ഒരു വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്യാപ്റ്റൻ ഇന്ന ഇന്ന പവറുകളുണ്ട്, അല്ലെങ്കിൽ പവർ റൂം മെമ്പേഴ്സിന് മുകളിൽ ക്യാപ്റ്റൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത കുറവുള്ളതുകൊണ്ട് തന്നെ അവിടെ അത് ഒരു കൺഫ്യൂഷൻ അവിടെ ക്യാപ്റ്റനായിട്ട് വരുന്ന ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ അപ്സരയെ ചുമ്മാ കിടന്ന് റോക്കി ചൊറിയുന്നുണ്ട്, അപ്സര നല്ല രീതിയിൽ തിരിച്ച് പിടിച്ചു നിൽക്കുന്നുണ്ട്, മറുപടികളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ലൈവിൽ ഇങ്ങനെ ആകെ മൊത്തം ഒരു ജഗപൊക കോലാഹലമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.